ആ ത്യാഗം കൊണ്ട്, ആ ഈമാൻ കൊണ്ട്, ആ നിശ്ചയദാർഢ്യം കൊണ്ട്. ഒരു കാര്യം കൂടെ സാന്ദർഭികമായിട്ട് പറയാം. ഒരിക്കൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ബിലാലെ, ഞാൻ എപ്പ സ്വർഗത്തിലേക്ക് പോയാലും എന്റെ മുമ്പ് താങ്കൾ മുൻകടന്നതായിട്ട് ഞാൻ കാണാറുണ്ടല്ലോ, എന്താണ് താങ്കൾ പ്രത്യേകമായി ചെയ്യുന്ന പ്രവർത്തനമെന്ന് ചോദിച്ചു. അവിടുന്ന് ബിലാൽ മറുപടി പറഞ്ഞു, യാ റസൂലല്ലാ, ഞാൻ ഒന്നും പ്രത്യേകമായിട്ട് ചെയ്യാറില്ല. പിന്നെയോ എനിക്ക് എപ്പോഴെങ്കിലും ചെറിയ അശുദ്ധി ഉണ്ടായാൽ, അഥവാ എന്റെ വുളൂ മുറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വുളൂഇനെ പുതുക്കാറുണ്ട്. വുളൂ ചെയ്ത ഉടനെ ഞാൻ രണ്ടറക്കാലത്ത് സുന്നത്തും നിസ്കരിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ എപ്പോഴും വുളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മിഅ്റാജിന്റെ ഒരു സന്ദേശമാണ്. മിഅ്റാജിന്റെ ഈ രാവിൽ സ്വർഗത്തിലേക്കുള്ള വിളിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു സ്വർഗത്തിലെത്താനുള്ള കാരണത്തെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞത് വളരെ നിസ്സാരമെന്ന് തോന്നിക്കാവുന്ന ഒരു കാര്യമാ. വുളൂ ഉണ്ടായിരിക്കുക, എപ്പോഴും വുളൂ ഉണ്ടായിരിക്കുക. വുളൂ മുറിഞ്ഞാൽ ഉടനടി വുളൂ ചെയ്യുക. പ്രത്യേകിച്ച് ഉറങ്ങാൻ പോകുമ്പോ വുളൂ ചെയ്യുക. എവിടെ അതിനൊക്കെ സമയല്ലേ? ഉറങ്ങാൻ പോകുമ്പോ വുളൂ ചെയ്യുക. നമ്മൾ എത്ര ആളുകളെന്ന് ആലോചിക്കാറുണ്ട്. ഇന്ന് രാവിലെ എൻ്റെ നാട്ടിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ്, മാക്സിമം ഇരുപത്തഞ്ച് വയസ്സ് ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. ജാബിർ എന്ന ചെറുപ്പക്കാരൻ. അള്ളാഹു അവന്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. എല്ലാവരും ആമീൻ പറയൂ. എൻ്റെ ഒരു കുടുംബക്കാരനാണ്, എൻ്റെ വീടിന്റെ കുറച്ച് ഒരു പത്ത് മുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ള വീടാണ്. ആ കുട്ടിക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പുറത്തു കൊടുക്കുമാറാവട്ടെ. അവന്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായ എന്താ ചെയ്യാ അല്ലേ? ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാള് ഉറങ്ങുന്ന സമയത്ത് അള്ളാഹു അവന്റെ റൂഹ് പിടിച്ചു. അവൻ വുളൂഓടുകൂടെയാണ് ഉറങ്ങിയിരുന്നതെങ്കിൽ അള്ളാഹു അവന്റെ റൂഹിനെ അർശിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകുമെന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഉറങ്ങുക എന്നുള്ളത് വുളൂ മുറിയണ കാര്യമാണല്ലോ. ഇത് ഉറങ്ങാൻ വേണ്ടി എടുക്കുന്ന വുളു ആയതുകൊണ്ട് ആ വുളു അയാളുടെ ഉറക്കത്തിലുണ്ടാവും, അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും. അപ്പൊ സംഭവം നിങ്ങൾ നോക്കൂ, തൊട്ടടുക്കൽ ഭാര്യ കിടക്കുന്നുണ്ട്, ഇയാൾ ഒതിർത്തു പോയ ഭാര്യനെ തൊട്ടാ ഒളു മുറിയില്ലേ, അത് നോക്കിയിട്ട് കാര്യമില്ല. ആ ഉറങ്ങുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഒരു ഒളു ചെയ്യാ. പിന്നെ ബെഡിൽ പോയിട്ട് അത് മുറിയട്ടെ മുറിയാതിരിക്കട്ടെ, അങ്ങനെ മുറിയുന്നത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് ആ ഒതുക്കാൻ തന്നെ രാത്രി സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ ഉറങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടെ ഒരു ഒളു ചെയ്യാ. വളരെ സിമ്പിളാണ്. ഒരു രണ്ട് ദിവസം അതങ്ങോട്ട് പ്രാക്ടീസ് ചെയ്താൽ എന്തൊരു പുണ്യാന്നറിയോ ഒളു.
അത്തിപ്പറ്റ ഉസ്താദൊക്കെ ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുവേ വുളൂഓടുകൂടെ മരിപ്പിക്കണേന്ന്. ആ മഹാൻ ദ്വാരക്കണമെന്നുണ്ടെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ ആയിരിക്കും. അപ്പൊ നമ്മളും അതിനുവേണ്ടി പരിശ്രമിക്കുക. ചെറുപ്പക്കാരെ, ഒരുപാട് മാറ്റങ്ങൾ വരും നിങ്ങളുടെ ജീവിതത്തിൽ, ഒരു സംശയവും വേണ്ട. നിരന്തരമായി സദാ സമയവും വുളൂ ഉള്ളവനായാൽ ഇന്ന് രാത്രി മുതൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു, നാളെ രാവിലെ സുബഹി മുതൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. എപ്പോഴും വുളൂ ഉള്ളവനായാൽ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വരും, വിചാരങ്ങളിലും ചിന്തകളിലും പരിവർത്തനങ്ങൾ വരും. ഈ വാട്സാപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും മൊബൈൽ ഫോണിലുള്ള സമയം ചെലവഴിക്കലിന്റെയും ലോകത്ത് നിന്ന് നമ്മൾ ഒരുപാട് മാറി നിൽക്കും. ഇബാദത്തിന്റെ മനസ്സ് സ്വാഭാവികമായും വരും. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ചില ആളുകൾ, ചെറുപ്പക്കാര് പറയും, ഉസ്താദെ എന്തായിട്ട് ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയുന്നില്ല, എപ്പോഴും മൊബൈലിൽ നോക്കാൻ തോന്നുകയാണ്, ഹറാമിലേക്ക് പോവാൻ മനസ്സിങ്ങനെ വല്ലാതെ മോഹിക്കാണ്, കാണാൻ മോഹിക്കാണ്, നെറ്റിൽ സെർച്ച് ചെയ്യാൻ മോഹിക്കാണ്. പൊന്നുമോനെ, അതിന് ഏറ്റവും ചെറിയ ഒരൊറ്റമൂലിയാണ് എപ്പോഴും വുളൂ ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ പറയപ്പെട്ട ഈ സഹോദരന്മാര് സംഘടിപ്പിച്ച ആവീല കടപ്പ്, ആവീല ഈ ആവീൽ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് സംഘടിപ്പിച്ച ഇൽമിന്റെ മജ്ലിസിലേക്ക് വളരെ താല്പര്യത്തോടെ വന്ന ഈ മുഅ്മിനീങ്ങളായ ആളുകൾ, ഒരുപാട് സ്വാലിഹീങ്ങൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ, നിസ്കാരം ഒഴിവാക്കാത്തവർ, ഇൻഷാ അല്ലാഹ് നിന്ന് അത്താഴം കഴിച്ച് നാളെ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ് നോൽക്കണമെന്ന് തീരുമാനിച്ചവർ, അങ്ങനെയൊക്കെ ഒരുപാട് നല്ല നിയത്തുമായി കഴിഞ്ഞുകൂടുന്ന നിങ്ങൾ അതിനോടുകൂടെ ഒരു പ്രതിജ്ഞ കൂടെ എടുക്കൂ, ഇൻഷാ അല്ലാഹ് ഞാൻ ഇനി മുതൽ എപ്പോഴും വുളൂ ഉള്ള ആളായിരിക്കും. കാരണം എന്താ? ആ വുളൂ ഇങ്ങനെ നിരന്തരമായി പോയാൽ ഒറ്റ പ്രതീക്ഷയുള്ളൂ, മരിക്കുന്ന സമയത്ത് ആ വുളൂ ഉണ്ടായാൽ അത് നമുക്കൊരു പ്രതീക്ഷയാണല്ലോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ സ്വർഗത്തിൽ കണ്ടുവെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയാണ്, ഞാനവിടെ ഒരു കൊട്ടാരം കണ്ടു. മനോഹരമായ ആ കൊട്ടാരം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, അല്ലാ, ഇതെനിക്കുള്ള കൊട്ടാരമാണോ? കാരണം അത്രയും ഭംഗിയുണ്ട്, അതിന്റെ അകത്ത് നിന്ന് നോക്കിയാൽ പുറം കാണാൻ കഴിയും. മുത്തുകളാലും പവിഴങ്ങളാലും അലങ്കൃതമായ ആ കൊട്ടാരം അതെനിക്കുള്ളതാണോ എന്ന് വിചാരിച്ച് ഞാൻ ആ കൊട്ടാരത്തിലേക്ക് കടക്കുമ്പോ അതാ പറയപ്പെടുന്നു, യാ റസൂലല്ലാഹ്, ഇതങ്ങേക്കുള്ളതല്ല, പിന്നെ ഇതാർക്കുള്ളതാണ്? ഹാദാ ആ കൊട്ടാരം കണ്ടപ്പോ റസൂലുള്ള വിചാരിച്ചു ഇതെനിക്കുള്ള കൊട്ടാരാണ്. നബി തിരുമേനി അത് പറയുകയും ചെയ്തു, ഞാൻ വിചാരിച്ചു അതെനിക്കുള്ള കൊട്ടാരമാണോ. അപ്പോഴാ പറയപ്പെടുന്നത് നിങ്ങൾക്കുള്ളതല്ല, ഹാദാ ഖസ്റുൽ ഉമറ, ഈ സ്വർഗത്തിലുള്ള കൊട്ടാരം ഇത് ഉമറിനുള്ള കൊട്ടാരമാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഉമർ ഫതദക്കർതു ഗീറതക യാ ഉമർ, നിങ്ങൾ വലിയ കോപാന്ധനാണല്ലോ, ദേഷ്യക്കാരനാണല്ലോ. നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ കൊട്ടാരത്തിൽ കയറിയാൽ അത് നിങ്ങൾക്ക് എന്നോട് ദേഷ്യത്തിന് കാരണമാകുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. അതുകൊണ്ട് ഞാൻ ആ കൊട്ടാരത്തിൽ കടന്നില്ല. എന്നിട്ട് ഉമർലാന്റെ മുമ്പിൽ ഇതിങ്ങനെ പറയുമ്പോണ്ട് പെട്ടെന്ന് ധീരനും വീരനും ശൂരനുമായ ഉമർ തങ്ങൾ വിങ്ങി വിങ്ങി കരയാണ്. കരഞ്ഞുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ബി അബീ അൻത വ ഉമ്മീ അഅലൈക അഗാ. എന്താ നബിയേ അങ്ങീ പറയുന്നത്? അങ്ങയുടെ മേലിൽ ഞാൻ ദേഷ്യപ്പെടുകയോ നബിയേ? ഒരിക്കലും ഉണ്ടാവൂല, അങ്ങയുടെ മേലിൽ ഞാൻ ദേഷ്യപ്പെടൂല യാ റസൂലല്ലാഹ്. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടത്? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ അല്ലാഹു തആല സ്വർഗത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഉമർ തങ്ങൾ അതിനുള്ള യോഗ്യത നേടിയത് കൊണ്ടാണ്. അതാണ് അല്ലാഹു നമ്മെ വിളിക്കുന്നത്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അല്ലാഹുവാണ് നമ്മളെ വിളിക്കുന്നത്. എവിടേക്ക്? ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ വീട്ടിലേക്ക്, സ്വർഗത്തിലേക്ക് അല്ലാഹുവാ വിളിക്കുന്നത്. ചിന്തിക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്വർഗത്തിലേക്ക് വിളിക്കുന്നത് അള്ളാഹുവാണ്, ഏതെങ്കിലും പ്രധാനപ്പെട്ടയാളല്ല, ഏതെങ്കിലും ഭൗതികമായ രംഗത്ത് പ്രശോഭിച്ചു നിൽക്കുന്ന മനുഷ്യനല്ല. അള്ളാഹു നമ്മളെ വിളിക്കുമ്പോ നമുക്ക് ഈ ജീവൻ നൽകിയ, സശരീരം നൽകിയ, ഈ കുടുംബം നൽകിയ, ഈ സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം നമുക്ക് സമ്മാനിച്ച റഹ്മാനും റഹീമുമായ അള്ളാഹു നമ്മളെ വിളിക്കുമ്പോ ആ വിളിക്ക് നമ്മൾ ഉത്തരം നൽകുകയാണോ വേണ്ടത്? അതല്ല പടച്ചോനെ, തൽക്കാലം നീ അവിടെ വിളിച്ചോ, ഞങ്ങൾ വരുന്നില്ല എന്നാണോ പറയേണ്ടത്? എന്താ പറയേണ്ടത്? അള്ളാഹുവേ, നീ ഞങ്ങളെ വിളിച്ചല്ലോ, ലബ്ബൈക യാ അല്ലാഹ്, ഞങ്ങളിതാ വരുന്നു റബ്ബേ. അതാ പറയേണ്ടത്. കാരണം അള്ളാഹു നമ്മളെ വിളിച്ചത് അപകടത്തിലേക്കല്ല, റബ്ബ് നമ്മെ വിളിച്ചത് എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല. അള്ളാഹു വിളിക്കുന്നത് ഇലാ ദാരിസ്സലാം, ദാറുസ്സലാമിലേക്കാണ്. നമ്മൾ പഠിക്കണം എന്താണ് സ്വർഗത്തിന്റെ ആ പേര് എന്ന്.